Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 1250 രൂപേൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം കാണിക്കാം. ഫസ്റ്റ് 1250 രൂപയാണ് പ്രൈസ്. ഇതിൻ്റെ നെക്കിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. ഒരു ജോർജറ്റിലൊക്കെ പെട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റും ഷിമ്മറൊക്കെ കൂടിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് ഡിസൈന്. നെക്കിൽ ഇതുപോലെ ഡിസൈൻ ഉണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് പോലെ തന്നെ നിൽക്കണ ഒരു മെറ്റീരിയലാണ്. ബോട്ടം ടോപ്പ് ഒരു 46 ആ ഒരു ലെങ്ത് ഒക്കെ ഉണ്ടാവും കേട്ടോ. ബോട്ടാണെങ്കിൽ 40 ആ ഒരു ലെങ്ത് ഉണ്ടാവും. ഷോളിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷോളുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാൻ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവുമെന്ന് വിചാരിക്കണം. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ടീൽ ബ്ലൂ ആണ് കളറ്, ചെറുതായിട്ടുള്ളൂ, വലിയ വ്യത്യാസമല്ല, ചെറിയൊരു മാറ്റമുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡിസൈന് നല്ല ഭംഗിയാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, ബോട്ടം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ നെക്കിലത്തെ ഭാഗം കാണുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. പുതിയൊരു മെറ്റീരിയൽ വന്നതാണ് കേട്ടോ ഇത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസാണ്, ഹെവി വർക്കാണ്. നിങ്ങൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ ഇപ്പോൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ബോട്ടം നിവർത്തി കാണിക്കാനൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. അതിൽ എല്ലാതും സെയിം അല്ല, ഈ ഒരു ഐറ്റാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് സൈസ് മെഷർ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ നിങ്ങളൊരു മെഷറിംഗ് ടാപ്പ് വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് എനിക്ക് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ ചെസ്റ്റ് സൈസോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ വിഡ്ത്ത്, അപ്പോൾ നിങ്ങൾക്ക് ടൈറ്റ് ആവുന്ന തോന്നുകയാണെങ്കിൽ സ്ലീവിൻ്റെ വിഡ്ത്തോ, നിങ്ങളിപ്പോൾ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരിക്കലും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ചൂസ് ആവില്ല. ഇത് സാധാ നോർമൽ സൈസാണ് ഉണ്ടാവുള്ളൂ. ബ്രാൻഡഡൊക്കെ ആകുമ്പോൾ എക്സ്ട്രാ ഓവർ സൈസിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് സൈസാണ് ഉണ്ടാവുക. ചെസ്റ്റ് സൈസ് 44 അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ XXL ആകുമ്പോൾ. പിന്നെ ബോട്ടത്തിൻ്റെ നിങ്ങൾക്ക് ഈ ഇവിടുത്തൊക്കെ സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരും, റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണത് കേട്ടോ. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. പീക്കോ ഗ്രീനാണ്. നല്ല ഭംഗിയാണ് കാണാൻ. വീഡിയോയിൽ ചെറിയ കളർ ചേഞ്ച് ഉണ്ട്, വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുള്ളൊരു കളറാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ടോപ്പിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നെക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല ഹെവി വർക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് 1250-ന്റെ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടം. ബോട്ടം ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടൊക്കെ നല്ല സൈസ് ഉണ്ട്. മറ്റേ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഇല്ലാത്ത ബോട്ടം ചിലപ്പോൾ അൺസൈസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യണം. ഓക്കെ, ഇതിൽ ഷോളിൽ ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു റെഡ് കളറാണ്. ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. കറക്റ്റ് കളർ അങ്ങോട്ട് ചിലതിലൊന്നും കിട്ടില്ല. എല്ലാ കളേഴ്സും അല്ല പറയണത്, ചില കളേഴ്സ് അങ്ങനെ ആയിരിക്കും കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്.
ഷിമ്മർ മെറ്റീരിയൽ ആണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ഷിമ്മർ മെറ്റീരിയൽ ഇങ്ങനെ ഒരുപാട് തടിയുള്ള പോലെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് സൈസ് ആക്കിയിട്ട് നിങ്ങൾ വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ വീഡിയോ കണ്ടതും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചോ. ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് ഐറ്റം കിട്ടുക. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാതിരിക്കരുത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ മാത്രം ലാർജും എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് നെക്കിലത്തെ ഡിസൈന്. ഇതിലെല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ഒരുപാട് ഡാർക്ക് കളേഴ്സ് അല്ല, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ വർക്ക് ഉണ്ട്, നല്ല ഒരു നീറ്റായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇതിൽ ലാർജും എക്സലും മാത്രമാണ് കേട്ടോ സൈസ് ഉണ്ടാവുക, ഡബിൾ എക്സൽ ഉണ്ടാവില്ല. ഷോളിൽ ഇതുണ്ടോ, ഇതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 1250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജും എക്സലും ആണ് സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ഇപ്പോൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ബാക്കി നമ്പേഴ്സിൽ അയച്ചാൽ റിപ്ലൈ കിട്ടാൻ വൈകും. അതിൽ കുറച്ചും കൂടെ റിപ്ലൈ കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഒരു നമ്പർ മാത്രം സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിൽ നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റം ആണ് കേട്ടോ. 1250 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫുള്ള് ഹെവി വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കൊക്കെ മിക്സ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ. ബോട്ടം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. നല്ല അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ടോപ്പാണ്. ബോട്ടം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് ആയിരിക്കും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കാര്യം പറയാൻ മറന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സുള്ള സ്റ്റാറ്റസിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളറ്. ഇതിൽ നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. കളറ് പോവുകയോ ചുരുങ്ങുകയോ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല ഈ ഒരു ഐറ്റത്തിന്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. 1250 പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ, എക്സൽ മാത്രമുള്ളത് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞതിൽ കാണിച്ചില്ല. അത് നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഇതിൻ്റെ നല്ല കളറാണ്. 1250 പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീനാണ്. ബോട്ടം നിവർത്തി കാണിക്കാൻ കമൻറ്റിന് ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് നിങ്ങൾ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തോ നിങ്ങളുടെ അഭിപ്രായം. ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയ ചുരിദാറില്ലേ, നമ്മുടെ ഇന്ന് ഐറ്റം പർച്ചേസ് ചെയ്ത ഐറ്റംസ് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു, നിങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നോ, അതോ മോശമായിരുന്നോ, അതോ നല്ലതായിരുന്നോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഐറ്റം പർച്ചേസ് ചെയ്യുന്നവർക്ക്, ഇതുവരെ പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളതാണോ. ഞാൻ ഇത്രയും ദിവസം 999-ൻ്റെ കളക്ഷൻസ് കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ എന്താണെന്നൊക്കെ മറ്റുള്ളവർക്കും കൂടെ സംശയം ഉണ്ടാവും. ഇത്രയും റേറ്റ് കുറവായതുകൊണ്ട് എങ്ങനെയാണെന്നൊക്കെ എടുക്കാനൊരു മടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരാൾക്ക് നമ്മൾ നല്ല അടിപൊളി ചുരിദാർ സെറ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിലാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യണത്. ഓക്കെ, ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. റെഡ് അല്ല, വീഡിയോയിൽ എന്തൊക്കെയൊരു കളറായിട്ടാണ് കാണുന്നത്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. കളറ് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് റാണി പിങ്ക് ഷെയ്ഡ് എന്നൊന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റ് കളർ അറിയാൻ പറ്റും. ഇത് വീഡിയോയിൽ കളർ ചേഞ്ച് ഉണ്ട്. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. 1250 രൂപ മാത്രമാണ് പ്രൈസ്. ബോട്ടം ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിച്ച മെറ്റീരിയലില്ലേ, ഒരു ജോർജറ്റും ഷിമ്മറൊക്കെ മിക്സ് ആയിട്ടുള്ളത്, ആ ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം, ഗ്രീൻ ഷെയ്ഡാണ്. ഒരു റയർ കളറാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കണ്ട. പിന്നെ വാട്സപ്പിൽ നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക കേട്ടോ. കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള സ്റ്റാറ്റസിനാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. ഓണം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ.
നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോ കണ്ടത് നിങ്ങൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇഷ്ടപ്പെട്ട ഒരു നാലഞ്ചെണ്ണത്തിന് സ്ക്രീൻഷോട്ട് അയച്ചോ, ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവൈലബിൾ ആണോ ചോദിക്കുമ്പോൾ നമ്മൾ റിപ്ലൈ തരുമല്ലോ. നിങ്ങൾക്ക് റിപ്ലൈ തരുമ്പോൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരണം. DTDCയിലാണോ പോസ്റ്റിലായിട്ടാണോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഐറ്റം അയക്കേണ്ടത് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരണം. അഡ്രസ്സ് എല്ലാം പെട്ടെന്ന് പറഞ്ഞു തരണം കേട്ടോ. അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. അവൈലബിൾ ആണെന്ന് പറഞ്ഞത് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരിക. പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അപ്പം തന്നെ ചെയ്യണം കേട്ടോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റിൽ പെട്ട ഒരു മെറ്റീരിയലാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ പർച്ചേസ് ചെയ്ത എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. നല്ല അടിപൊളി വർക്കാണ്, ഫുള്ള് ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതുപോലെ ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപേന് ഷിപ്പിംഗ് ചാർജ്, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ നല്ല ഹെവി വർക്കാണ്. 1250 രൂപ മാത്രമാണ് പ്രൈസ്. ചിന്നോൺ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. എംബ്രോയിഡറി ഡിസൈനാണ് അതിൽ വരുന്നത്.
ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു കോഫി ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് കളറാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ വർക്ക് കേട്ടോ. നല്ലൊരു ഗ്രീനാണ്. അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷോളിലും കണ്ടോ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1250 രൂപ മാത്രമേ ഉള്ളൂ. അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. വളരെ ലോ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ എല്ലാവരോടും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ഇനിയും ഉണ്ടാവും. 1250 രൂപ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ജോർജറ്റും ഷിമ്മറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈന്. നിവർത്തി കാണിച്ചതൊക്കെ XXL സൈസാണ് കേട്ടോ. ഒരു ഐറ്റം മാത്രമാണ് XL കാണിച്ചിട്ടുള്ളൂ. അതിൽ XL മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാതും XLും XXLുമാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ബോട്ടം.
നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് മറൂൺ അല്ല, ഒരു ലൈറ്റ് മറൂണും കോഫി ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. വീഡിയോയിലുള്ള ഏകദേശം സെയിം കളർ തന്നെയാണ് കേട്ടോ. ചില കളേഴ്സ് മാത്രമാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ. അപ്പോൾ ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട. വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പിൽ ഷെയർ ചെയ്യുക കേട്ടോ. കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളതിനാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. ഓക്കെ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.